സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായി മാറുകയാണ് കാസർഗോഡ് ചെറുവത്തൂരിലെ വയൽക്കാറ്റ് ബ്ലൂ ഗ്രീൻ ഇടനാഴി. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്താണ് ഗ്രാമീണ വഴിയോര വിനോദസഞ്ചാര പദ്ധതി ഒരുക്കിയത്.
അതിവിശാലമായ പാടശേഖരങ്ങൾക്ക് നടുവിലൂടെ ഒഴുകുന്ന തോടിന്റെ ഇരുകരകളാണ് വിനോദസഞ്ചാര പദ്ധതിക്ക് ഉപയോഗപ്പെടുത്തിയത്. ഇരുകരകളിലായി അറുപത് മീറ്റർ നീളത്തിൽ സംരക്ഷണ ഭിത്തിയും സഞ്ചാരികൾക്കായി ഇരിപ്പിടവും ഇന്റർലോക്ക് നടപ്പാതയുമുണ്ട്. സെൻസർ സംവിധാനമുള്ള സോളാർ വിളക്കുകളാണ് വെളിച്ചത്തിനായി സജ്ജീകരിച്ചിരിക്കുന്നത്.
പ്രകൃതി രമണീയമായിട്ടുള്ള ഈ ഇടനാഴിയിൽ ഞങ്ങൾ സഞ്ചാരികളെ ആകർഷിക്കുന്ന രീതിയിലേക്ക് മനോഹരമായി ഇത് രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. ഇത് കുറേ കൂടി ജനകീയമായിട്ട് നമുക്കിത് ഇനിയും ഇതിൻ്റെ തുടർച്ച എന്ന നിലയിലേക്ക് ജനങ്ങളുടെ വലിയ പിന്തുണ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ജനങ്ങൾ ഇങ്ങോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ജില്ലാ പഞ്ചായത്തിന്റെ കൂടി സഹകരണത്തോടെയാണ് അൻപത് ലക്ഷം രൂപ ചെലവിൽ പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. കോട്ടയത്തെ നാലുമണിക്കാറ്റ് മാതൃകയിലാണ് പദ്ധതി നടപ്പാക്കിയിരിക്കുന്നത്. സഞ്ചാരികൾക്കും നാട്ടുകാർക്കും ഒഴിവു സമയങ്ങൾ ചെലവഴിക്കാൻ മികച്ച ഇടമായി ഇവിടം മാറുകയാണ്. Twenty four Kasaragod.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.